അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, സൂറത്ത് അർ-റഅദാണ് നാം പഠിച്ചു കഴിഞ്ഞത്. ഇനി പതിനാലാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്ത് ഇബ്രാഹിമാണ് പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. സൂറത്ത് റഅദ് ഇറങ്ങിയ കാലത്ത് തന്നെയാണ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് ഹിജ്റക്ക് മുമ്പായിക്കൊണ്ട് ഇറങ്ങിയ സൂറത്തുകളിൽ പെട്ടതാണ് സൂറത്ത് ഇബ്രാഹിം. മക്കി സൂറകളിൽ പെട്ടതായതുകൊണ്ട് തന്നെ ഏകദൈവത്വം, പ്രവാചകത്വം, പരലോകം എന്നീ വിഷയങ്ങൾ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. സൂറത്ത് റഅദിൽ വന്ന പല കാര്യങ്ങളും കുറച്ചുകൂടി വിപുലപ്പെടുത്തി ഈ സൂറത്തിൽ പറയുന്നുണ്ട്. മൂസാ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും പ്രബോധന പ്രവർത്തനങ്ങൾ ഈ സൂറത്തിൽ പരാമർശിച്ച് പോകുന്നുണ്ട്. എന്നാൽ ഇബ്രാഹിം നബിയുടെ ചരിത്രം ആദ്യാവസാനം വിവരിക്കുന്നു എന്ന അടിസ്ഥാനത്തിലല്ല ഈ സൂറത്തിന് ഇബ്രാഹിം എന്ന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. ഇബ്രാഹിം നബിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങൾ ഈ സൂറത്തിലുണ്ട്. ഇബ്രാഹിം നബിയുടെ ത്യാഗോജ്വലമായ ജീവിത സന്ദർഭങ്ങളിൽ അദ്ദേഹം നടത്തിയ പ്രാർത്ഥനകൾ ഈ സൂറത്തിൽ വിശദമായി വന്നിട്ടുണ്ട്. അസത്യത്തിനു നേരെ സത്യം ജയിക്കാൻ ഇബ്രാഹിം നബിയും മൂസാ നബിയും സഹിച്ച ത്യാഗങ്ങളെ സത്യവിശ്വാസികൾക്ക് പാഠമായി കൊണ്ടാണ് ഈ സൂറത്തിൽ വിവരിക്കുന്നത്. ഇസ്ലാം അറേബ്യയിൽ വിജയം വരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ സൂറത്തിൽ സൂറത്തുർ റഅദിൽ ഭൂമിയെ അതിൻ്റെ നാനാവശങ്ങളിൽ നിന്നും നാം ചുരുക്കിക്കൊണ്ടുവരുന്നത് ഈ സത്യനിഷേധികൾ കാണുന്നില്ലേ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം അത് ഈ സൂറത്തിൽ ഉദാഹരണം വ്യക്തമാക്കി കുറച്ചുകൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്ന് പുറത്താക്കുന്നതിനെക്കുറിച്ചുള്ള ഖുറൈശികളുടെ വർത്തമാനത്തെക്കുറിച്ച് ഈ സൂറത്തിൽ പറയുന്നുണ്ട് എന്നതിൽ നിന്ന് ഈ സൂറത്ത് ഹിജ്റക്ക് മുമ്പ് നബിയുടെ മക്കാ ജീവിതത്തിൽ ഇറങ്ങിയതാണ് എന്ന് കൂടുതൽ വ്യക്തമാവുന്നു. അലിഫ് ലാം റാ കൊണ്ട് തുടങ്ങുന്ന മക്കി സൂറകളാണ് സൂറത്ത് യൂനുസ് മുതൽ തുടർച്ചയായി നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തുകളൊക്കെയും ഏകദേശം അടുത്തടുത്ത് അവതരിപ്പിക്കപ്പെട്ടവയാണെന്നാണ് വിശദമാക്കപ്പെട്ടിട്ടുള്ളത്. ആളുകളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുക എന്നതാണ് പ്രവാചകന്റെ ദൗത്യം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ സൂറത്ത് തുടങ്ങുന്നത്. ആ ദൗത്യത്തിൻ്റെ അടിസ്ഥാന യാഥാർത്ഥ്യമായിട്ടുള്ള, അഥവാ അള്ളാഹു മാത്രമേ ദൈവമുള്ളൂ എന്നും അവന് മാത്രം വഴിപ്പെട്ട് ജീവിക്കണമെന്നുമുള്ള സന്ദേശമാണ് പ്രവാചകൻ ഇതിലൂടെ ജനങ്ങൾക്കെത്തിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. അൻപത്തി രണ്ട് ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. സൂറത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരാണ് പ്രവാചകൻ എന്നും എന്താണ് അദ്ദേഹം കൊണ്ടുവന്ന സന്ദേശമെന്നും ആ സന്ദേശത്തെ സ്വീകരിച്ചവരുടെയും തള്ളിക്കളഞ്ഞവരുടെയും അവസ്ഥകൾ എന്തായിരിക്കുമെന്നും ഉദാഹരണത്തിലൂടെ വിവരിക്കുന്നു. രണ്ടാം പകുതിയിൽ അള്ളാഹു മനുഷ്യർക്ക് നൽകിയ എണ്ണമറ്റ അനുഗ്രഹങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാത്ത നിഷേധികളെക്കുറിച്ചും അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന സത്യവിശ്വാസികളെക്കുറിച്ചും പരാമർശിച്ചു പോകുന്നുണ്ട്.
നന്ദി കാണിക്കുന്നവർക്ക് ഒന്നാമത്തെ മാതൃകയായി ഇബ്രാഹിം നബിയെ ഈ സൂറത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇൻഷാ അല്ലാഹ് സൂറത്തിൻ്റെ ആയത്തുകളുടെ പഠനം നാളെ മുതൽ ആരംഭിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ റമദാനിൽ നമ്മുടെ ബന്ധു മിത്രാദികളിൽപ്പെട്ട പലരും അള്ളാഹുവിലേക്ക് യാത്രയായിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവും ഇന്നലെ വൈകുന്നേരം നോമ്പുകാരനായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് യാത്രയായിരിക്കുകയാണ്. അള്ളാഹു തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും അള്ളാഹു അവൻ്റെ നേർമാർഗത്തിൽ ജീവിക്കാനും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.